എല്ലാവർക്കും നമസ്കാരം. രണ്ട് വ്യത്യസ്തമായ മിസ്റ്ററി ത്രില്ലേഴ്സിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എന്തായാലും ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന സിനിമയുടെ പേരാണ് വെർട്ടിഗോ. ആൽഫ്രഡ് ഹിച്ച്കോക്കാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ എന്തായാലും സിനിമയുടെ കഥ പറയുമ്പോൾ ഒരു സർട്ടൺ പോയിന്റ് വരെ പോകും, അതുകൊണ്ട് സ്പോയിലേഴ്സ് ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്തായാലും കഥയിലേക്ക് കടക്കാം. സാൻ ഫ്രാൻസിസ്കോ ഡിറ്റക്റ്റീവായ ജോൺ സ്കോട്ടി ആക്രോഫോബിയ കാരണം ജോലിയിൽ നിന്നും റിട്ടയർ ചെയ്യാണ്. ഉയരങ്ങളോടുള്ള ഭയമാണ് ആക്രോഫോബിയ. ഒരു ദിവസം ഒരു റൂഫ് ടോപ്പ് ചേസിനിടെ താഴേക്ക് വീഴാൻ പോയ ജോൺ സ്കോട്ടിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ അയാളുടെ സഹപ്രവർത്തകൻ താഴേക്ക് വീണ് മരിക്കുകയാണ്. ഇതിന്റെ ഭയങ്കരമായ ഗിൽറ്റി ഫീലും ജോണിനെ ഹൗണ്ട് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ജോണിന്റെ പഴയ സുഹൃത്തായ ഗെൽവിൻ എൽസ്റ്റർ ജോണിനെ കാണാൻ വരികയാണ്. ഒരു സഹായം ചോദിക്കുകയാണ്. ഗെൽവിന്റെ ഭാര്യയായ മെഡ്ലിൻ കുറച്ചു കാലമായി വളരെ സ്ട്രെയിഞ്ച് ആയിട്ട് ബിഹേവ് ചെയ്യാണ്. അപ്പോൾ അവളൊന്ന് ഫോളോ ചെയ്യണം, അവളുടെ സ്ട്രെയിഞ്ച് ബിഹേവിയറിന് പിറകെയുള്ള റീസൺ എന്താണെന്ന് കണ്ടുപിടിക്കണം. ഇതാണ് അയാൾ ആവശ്യപ്പെടുന്ന സഹായം. മെഡ്ലിൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് മദറായ കർലോട്ടയുടെ ആത്മാവാണ് അവളെ ബാധിച്ചിരിക്കുന്നത് എന്നൊരു ഭയം തനിക്കുണ്ടെന്ന് ഗെൽവിൻ വെളിപ്പെടുത്തുകയാണ്. ജോൺ ആദ്യം ഇതിൽ നിന്ന് ഒഴിവാവാൻ ശ്രമിച്ചെങ്കിലും അവസാനം ഈ കേസ് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഗെൽവിൻ്റെ ഭാര്യയെ മെഡ്ലിൻ അറിയാതെ ജോൺ അവളെ പിന്തുടരുകയാണ്. സെമിത്തേരിയിൽ കർലോട്ടയുടെ ശവക്കല്ലറ അരികിൽ വെച്ചിട്ട് അയാൾ അവളെ കാണുകയാണ്. അത് കഴിഞ്ഞൊരു ആർട്ട് മ്യൂസിയത്തിൽ വെച്ച് കർലോട്ടയുടെ പോർട്രേറ്റിലേക്ക് നിമിഷങ്ങളോളം നോക്കിയിരിക്കുന്ന മെഡ്ലിനെയും ആൾ ശ്രദ്ധിക്കുകയാണ്. ഒരു ലോക്കൽ ഹിസ്റ്റോറിയൻ നിന്നാണ് കർലോട്ടോ ആരാണെന്ന സത്യം ജോൺ മനസ്സിലാക്കുന്നത്. അവർ പണ്ട് ആത്മഹത്യ ചെയ്തായിരുന്നെന്നും അന്നാണ് ജോൺ അറിയുന്നത്. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ നിങ്ങൾ ഈ സിനിമ കാണണം. മാസ്റ്റർ ഓഫ് സസ്പെൻസ് എന്നറിയപ്പെടുന്ന ആൽഫ്രഡ് ഹിച്ച്കോക്കാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ one of the greatest works എന്നാണ് ഈ സിനിമ അറിയപ്പെടുന്നത്. ഇറങ്ങിയ സമയത്ത് സിനിമയ്ക്ക് കിട്ടിയത് മിക്സ്ഡ് റിവ്യൂസ് ആണെങ്കിലും പിൽക്കാലത്ത് ഈ പടം ഒരു കൾട്ട് ക്ലാസിക്കായി മാറി. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാവുന്ന രണ്ടാം സിനിമയാണ് ഡ്രസ്ഡ് ടു കിൽ. 1980-ലാണ് ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഞാൻ കഥയിലേക്ക് കടക്കാം. സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ഹൗസ് വൈഫായ കേറ്റ് മില്ലർ അവൾ തൻ്റെ വിഷമങ്ങളെല്ലാം തുറന്നു പറഞ്ഞത് സൈക്കാട്രിസ്റ്റായ ഡോക്ടർ ഇലിയറ്റിനോടായിരുന്നു. തൻ്റെ മകൻ്റെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ അവർ തീരുമാനിക്കുകയാണ്. പക്ഷെ മകൻ ഒരു റിസർച്ചിൻ്റെ ക്രിട്ടിക്കൽ പോയിന്റിൽ എത്തി നിൽക്കുന്നതുകൊണ്ട് അമ്മയുടെ ക്ഷണം നിരസിക്കുകയാണ്. അങ്ങനെ കേറ്റ് ഒറ്റയ്ക്ക് ഒരു ആർട്ട് മ്യൂസിയം വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരു ആർട്ട് മ്യൂസിയം വിസിറ്റ് ചെയ്യുകയാണ്. അവിടെ വെച്ചിട്ട് അവർ വളരെ അൺഎക്സ്പെക്റ്റഡ്ലി ഒരു മിസ്റ്റീരിയസ് ആയ സ്ട്രേഞ്ചറിനെ മീറ്റ് ചെയ്യാണ്. അവനുമായി ഫ്ലൈറ്റ് ചെയ്യുന്നു. അയാളുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോകുന്നു. അന്ന് രാത്രി അവിടെ വെച്ച് അവനുമായി അവൾ സെക്സിൽ ഏർപ്പെടുന്നു. അന്ന് രാത്രി അവിടെ നിന്നിറങ്ങുന്ന കേറ്റ് സ്ട്രേഞ്ചർ ഉണരാത്തതിനാൽ ഡെസ്കിൽ ഒരു നോട്ട് എഴുതി വെച്ചിട്ട് പോവുകയാണ്. തിരിച്ച് ലിഫ്റ്റിൽ കയറിയ ശേഷമാണ് കേറ്റ് തൻ്റെ വെഡ്ഡിങ് റിംഗ് അവിടെ വെച്ച് മറന്നു എന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. ലിഫ്റ്റിൽ നിന്നും അതെടുക്കാനായി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഒരു ഡാർക്ക് സൺഗ്ലാസും കയ്യിൽ റേസറും വെച്ചൊരു സ്ത്രീ ലിഫ്റ്റിലേക്ക് കയറി വരുന്നത്. അവരെ റേസർ വെച്ച് വളരെ ബ്രൂട്ടലായി കേറ്റിനെ അവിടെ വെച്ച് കൊല്ലുകയാണ്. പക്ഷെ ലിഫ്റ്റിലേക്ക് കയറാൻ വരുന്ന ലിസ് ബ്ലേക്ക് എന്ന കോൾ ഗേൾ കേറ്റിനെയും കേറ്റിനെ കൊന്ന ആ കൊലപാതകയും കാണുകയാണ്.
കില്ലർ പക്ഷെ രക്ഷപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ലിസ് ബ്ലേക്ക് ഈ കേസിലെ പ്രൈം സസ്പെക്റ്റ് ആയിട്ട് മാറുകയാണ്. അതുപോലെ കില്ലറുടെ നെക്സ്റ്റ് ടാർഗറ്റ് ആയിട്ട് മാറുകയാണ്. ഏത് നിമിഷം ഈ കില്ലർ ലിസ് ബ്ലേക്കിനെ കൊല്ലാം. കേറ്റ് മില്ലർ കൊല്ലപ്പെടാനുള്ള കാരണം എന്തായിരിക്കാം? അവൾ ഉടൻ ലിസ് ബ്ലേക്കിനെയും കൊല്ലൂ. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ സിനിമ കാണണം. ആദ്യം മുതൽ അവസാനം വരെ സസ്പെൻസ് മൂഡ് നിലനിർത്തുന്ന ഒരു സിനിമയാണ് Dressed to Kill. Mystery thrillers കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ എന്തായാലും സിനിമ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.